KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും നേടി ബഹ്റൈൻ മുപ്പത്തിമൂന്നാം സ്ഥാനം നേടി. ഗുസ്തി തൊണ്ണൂറ്റിയേഴ് കിലോഗ്രാം വിഭാഗത്തിൽ അക്മദ് തജുദിനോവ് ആണ് രണ്ടാം സ്വർണം നേടിയത്. ജോർജിയൻ താരം ഗിവി മച്ചരാഷ്വിലിയെ ആണ് തജുദിനോവ് പരാജയപ്പെടുത്തിയത്. അത്ലറ്റിക്സിന് പുറമെ ബഹ്റൈൻ നേടുന്ന ആദ്യ ഒളിമ്പിക്സ് മെഡൽ കൂടിയാണിത്. റഷ്യൻ വംശജനായ അക്മദ് തജുദിനോവ് ബഹ്റിനെ പ്രതിനിധീകരിച്ച് നിരവധി അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ മെഡൽ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ ബഹ്റൈൻ ഒരു വെള്ളി മാത്രമായിരുന്നു നേടിയത്. വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ സ്വർണം നേടി വിൻഫ്രഡ് യാവിയാണ് ബഹ്റിന്റെ ഈ ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ നേടിയത്. വനിതകളുടെ നാനൂറ് മീറ്ററിൽ സൽവ ഈദ് നാസർ വെള്ളിയും നേടിയിരുന്നു. ഗോർ മിനാസ്യൻ പുരുഷന്മാരുടെ നൂറ്റി ഒൻപത് കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ ബഹ്റിനു വേണ്ടി വെങ്കലം നേടി. മെഡൽ പ്രതീക്ഷയായിരുന്ന കെമി അദക്കോയ പരിക്കുമൂലം മത്സരത്തിന് മുമ്പ് പിന്മാറിയിരുന്നു. ബഹ്റൈൻ തൊഴിൽ മന്ത്രാലയത്തിന് I S O nine thousand one twenty fifteen certificate ലഭിച്ചു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തന മികവ് കാഴ്ചവെക്കാൻ കഴിഞ്ഞതിനാലാണ് അംഗീകാരം ലഭിച്ചതെന്ന് തൊഴിൽ മന്ത്രാലയ under secretary Sheikh Khalifa bin Salman bin Muhammad Al Khalifa വ്യക്തമാക്കി. മന്ത്രാലയത്തിന്റെ വിവിധ തലങ്ങളിലുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും അതുവഴി I S O അംഗീകാരം ലഭിക്കുന്നതിനും ശ്രമിച്ച മുഴുവൻ ജീവനക്കാർക്കും അദ്ദേഹം പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
I Y C C Hidd Arad area convention നടന്നു. ഏരിയ പ്രസിഡന്റ് റോബിൻ കോശിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം I Y C C Bahrain ദേശീയ ഉപാധ്യക്ഷൻ ഷംഷാദ് കാക്കൂർ ഉദ്ഘാടനം ചെയ്തു. മിൽക്കെ ചലോ എന്ന പേരിൽ ഹിദ് മിഡിൽ ഈസ്റ്റ് ഹോസ്പിറ്റൽ ഹാളിൽ വെച്ച് നടന്ന പരിപാടി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചിച്ചു. I Y C C Bahrain മുൻ ദേശീയ പ്രസിഡന്റ് ബേസിൽ നെല്ലിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ് ബാസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ജെയിംസ് ജോയിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ടോക്കും പരിപാടിയുടെ ഭാഗമായി നടന്നു. ഏരിയ കമ്മിറ്റി ഓൺലൈനിലൂടെ നടത്തിയ ബ്രെയിൻ ബസ്റ്റർ ക്വിസ് മത്സരത്തിൽ ആദ്യ സ്ഥാനം നേടിയ നിസാം എൻ കെ, രണ്ടാം സ്ഥാനം നേടിയ രാജേഷ് പന്മന എന്നിവർക്കുള്ള സമ്മാന വിതരണവും നടത്തി. ഏരിയ സെക്രട്ടറി നിതിൻ ചെറിയാൻ സ്വാഗതവും ഏരിയ ട്രഷറർ ഷനീഷ് സദാനന്ദൻ നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ സൽമാനിയ സെൻട്രൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറിൽ പരം രക്തദാതാക്കൾ പങ്കെടുത്ത ക്യാമ്പ് അസോസിയേഷൻ സീനിയർ മെമ്പറും ചാരിറ്റി കോർഡിനേറ്ററുമായ ജോർജ് അമ്പലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജെയ്സൺ കൂടാമ്പള്ളത്ത് അസോസിയേഷനുമായി സഹകരിച്ച സൽമാനിയ സെൻട്രൽ ബ്ലഡ് ബാങ്ക് ടീമിന് മെമന്റോ കൈമാറി. ഭാരവാഹികളായ ഹരീഷ് ചെങ്ങന്നൂർ, പൗലോസ് കാവാലം, സാം കാവാലം, ശ്രീകുമാർ കറ്റാനം, ജുബിൻ ചെങ്ങന്നൂർ, അരുൺ ഹരിപ്പാട്, സതീഷ് മുതുകുളം എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് കോർഡിനേറ്റർ സുജേഷ് എണ്ണക്കാട് നന്ദി രേഖപ്പെടുത്തി.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ശെമ്മാശൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ബഹ്റൈൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളി ഇടവകാംഗവും മുഖ്യ ശുശ്രൂഷകരുമായ ഡീക്കൻ മാത്യൂസ് ചെറിയാനെ അനുമോദിച്ചു. യോഗത്തിൽ ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസ് ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഇടവക വൈസ് പ്രസിഡന്റ് മനോജ് കോര, ശുശ്രൂഷ സംഘം പ്രതിനിധി എൽദോ ഏലിയാസ് പാലയിൽ, ഇടവകയുടെ ഭക്തസംഘടനകളെ പ്രതിനിധീകരിച്ച് ചാണ്ടി ജോഷോ, ഇടവകാംഗം ഷാജ് ബാബു എന്നിവർ ആശംസകൾ നേർന്നു. ഇടവക ട്രഷറർ സുജേഷ് ജോർജ് സ്വാഗതവും ജോയിന്റ് ട്രഷറർ ജെൻസൺ ജേക്കബ് മണ്ണൂർ നന്ദിയും രേഖപ്പെടുത്തി. കഥാരചനയുടെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ടി പത്മനാഭന് ബഹ്റിൻ കേരളീയ സമാജം കഥാകുലപതി പുരസ്കാരം സമ്മാനിക്കും. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് സമാജം ആസ്ഥാനത്ത് വെച്ച് ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് സമ്മാനിക്കും. പുരസ്കാര നിർണയ സമിതി അധ്യക്ഷൻ ഡോക്ടർ കെ എസ് രവികുമാർ, സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, വർഗീസ് ജോർജ്, ഹരികൃഷ്ണൻ ബി നായർ എന്നിവർ അത് സംബന്ധിച്ച വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. അന്തരിച്ച മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയും മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയുടെ വിയോഗത്തിൽ K M C C Bahrain പ്രാർത്ഥനാ സദസ്സും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. അസ്ലം ഹുദവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അസ്ലം വടകര അധ്യക്ഷനായിരുന്നു. അസൈനാർ കളത്തിങ്ങൽ, വി എച്ച് അബ്ദുള്ള, ഇക്ബാൽ താനൂർ, ഇസഹാഖ് വില്യാപ്പിള്ളി, സലാം അമ്പാട്ടുമൂല തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു. ഗഫൂർ കയ്പമംഗലം സ്വാഗതവും കെ പി മുസ്തഫ നന്ദിയും പറഞ്ഞു.